പുത്തൻ ട്രെൻഡുകളുടെ യഥാർത്ഥ വിലക്കുറവ് അനുഭവിച്ചറിയാൻ നിങ്ങളെ സ്വാഗതം ചെയ്യുന്നു Parthas Tex, Central Bazar, Pookkottumpadam, Parthas Wedding Centre, Amarambalam Road, Vaniyambalam.
തുവ്വൂരിൽ കളിക്കളവുമായി ബന്ധപ്പെട്ട് ജെ എസ് സി ക്ലബ്ബും നാട്ടുകാരും നടത്തുന്ന നിയമ പോരാട്ടങ്ങൾക്ക് തൃണമൂൽ കോൺഗ്രസിന്റെ പൂർണ്ണ പിന്തുണയുണ്ടാകുമെന്ന് പി വി അൻവർ. ചില ഉദ്യോഗസ്ഥരുടെയും ജനപ്രതിനിധികളുടെയും ഒത്തുകളിയാകാം സ്കൂൾ മാനേജ്മെന്റിന് അനുകൂലമായതെന്നും പി വി അൻവർ പറഞ്ഞു. വിവാദമായ കളിസ്ഥലം സന്ദർശിച്ച ശേഷം സംസാരിക്കുകയായിരുന്നു അദ്ദേഹം.
Thuvvur Tharakkal A U P school management ഉദ്യോഗസ്ഥരെ സ്വാധീനിച്ച് സമ്പാദിച്ച ഹൈക്കോടതി വിധിയുടെ ബലത്തിൽ ഗ്രൗണ്ടിന് ചുറ്റുമതിൽ നിർമ്മിക്കുന്നുവെന്നാണ് നാട്ടുകാരും ക്ലബ്ബ് പ്രവർത്തകരും ഉന്നയിക്കുന്നത്. കഴിഞ്ഞ ദിവസം മതിൽ നിർമ്മാണം തുടങ്ങാനുള്ള മാനേജ്മെന്റ് നീക്കത്തിനെതിരെ ശക്തമായ ജനകീയ പ്രതിഷേധമാണ് ഉയർന്നത്. ഇതിന്റെ അടിസ്ഥാനത്തിൽ കനത്ത പോലീസ് കാവലിലാണ് പ്രവൃത്തി നടന്നത്. ഒരു നാടിന്റെ ആവശ്യം സംരക്ഷിക്കപ്പെടണം എന്ന ലക്ഷ്യത്തോടെയാണ് താൻ കളിക്കളം സന്ദർശിച്ചത്. നാട്ടുകാരും ജെ എസ് സി ക്ലബ്ബും നടത്തുന്ന നിയമ പോരാട്ടങ്ങൾക്ക് തന്റെയും തന്റെ പാർട്ടിയുടെയും പൂർണ്ണ പിന്തുണയുണ്ടാകും. മാനേജ്മെന്റിന് രേഖകൾ നൽകിയതിന് പിന്നിലെ ഉദ്യോഗസ്ഥ ലക്ഷ്യങ്ങൾ പരിശോധിക്കണമെന്നും പി വി അൻവർ പറഞ്ഞു.
സൗകര്യങ്ങളും ഒരുക്കി കേരളത്തിലൊട്ടാകെ അങ്ങനെയാണ്. അപ്പോഴാണ് ഇവിടെ പതിറ്റാണ്ടുകളായിട്ട് തുവ്വൂരിലെ ജനങ്ങൾ, ചെറുപ്പക്കാർ, നാട്ടുകാർ എല്ലാവർക്കും ഒരു അത്താണിയായിരുന്ന ഈ ഗ്രൗണ്ട് ഒരു പ്രത്യേക സാഹചര്യത്തിൽ പൊതു ഇടത്തിൽ നിന്ന് ഒരു പ്രൈവറ്റ് വ്യക്തിയുടെ കയ്യിലേക്ക് പോകുന്നു എന്ന വിഷയമാണ് ഇപ്പോൾ ഇവിടെ ചർച്ചയായിക്കൊണ്ടിരിക്കുന്നത്. രണ്ടായിരത്തി ഏഴ് വരെ വില്ലേജിലെ റെക്കോർഡിൽ ഇത് പുറമ്പോക്ക് ഭൂമിയാണ് എന്ന് അന്നത്തെ പല ഘട്ടങ്ങളിലും വില്ലേജ് ഓഫീസർമാർ സർട്ടിഫൈ ചെയ്തതായിട്ട് രേഖകളിൽ നിന്ന് കാണാൻ സാധിക്കുന്നുണ്ട്. പിന്നീട് എങ്ങനെയാണ് ഈ ഒരു കളിസ്ഥലം ഇങ്ങനൊരു പ്രൈവറ്റ് പ്രോപ്പർട്ടിയായി മാറിയത് എന്നുള്ളത് വളരെ നമ്മൾ ചിന്തിക്കേണ്ട ഒരു വിഷയമാണ്. ജനങ്ങൾ ഉത്തരവാദിത്തം ഏൽപ്പിച്ച ജനപ്രതിനിധികൾ ആരൊക്കെയോ ഇതിൻ്റെ പിന്നിൽ കളിച്ചിട്ടുണ്ട്, അങ്ങനെയാണ് ഈ ഗ്രൗണ്ട് നഷ്ടപ്പെട്ടത് എന്നാണ് ഈ ക്ലബ്ബുമായി ബന്ധപ്പെട്ട് എന്നെ വന്ന് കണ്ട ഇവിടുത്തെ ക്ലബിൻ്റെ ഭാരവാഹികളും നാട്ടുകാരൊക്കെ സൂചിപ്പിച്ചിട്ടുള്ളത്. അങ്ങനെ താൽക്കാലികമായിട്ട് സർക്കാരിൽ നിന്ന് ഹൈക്കോടതിയെ സമീപിച്ച് ഹൈക്കോടതിയിൽ നിന്നൊരു വിധി വാങ്ങിക്കൊണ്ടാണ് ഇപ്പോൾ ഇവിടെ ഈ മതിൽ കെട്ടിക്കൊണ്ടിരിക്കുന്നത്. നമ്മുടെ കേരളത്തിലെയും ഇന്ത്യയിലെയും നീതിന്യായ വ്യവസ്ഥക്കനുസരിച്ച് ഇനിയും ഹയർ കോടതികൾ, ഹൈക്കോടതിയുടെ സിംഗിൾ ബെഞ്ചിൻ്റെ ഉത്തരവാണെങ്കിൽ അതിനെ ചോദ്യം ചെയ്യാനും ഡിവിഷണൽ ബെഞ്ചും അതിനപ്പുറം സുപ്രീം കോടതിയുമൊക്കെ ഈ നാട്ടിൽ നിലനിൽക്കുന്നുണ്ട്. അപ്പോൾ ആ രീതിയിലുള്ള ഒരു നിയമ പോരാട്ടം ഇതിന് വളരെ അത്യാവശ്യമാണ്. അതിന് ജനങ്ങൾ ഒരുമിച്ച് നിന്നുകൊണ്ടുള്ള ഒരു പോരാട്ടം അത് നടത്താൻ സാധിച്ചാൽ മുൻ രേഖകളൊക്കെ ഇതൊരു പൊതുസ്ഥലമാണ്, പുറമ്പോക്കാണ് എന്നത് തെളിയിക്കത്തക്ക രീതിയിലുള്ള രേഖകൾ എന്നെ നേരിൽ വന്ന് കണ്ട ഈ ജെ എസ് സിയുടെ ഭാരവാഹികൾ കാണിച്ചു തരികയുണ്ടായി. ഇതൊന്നും എങ്ങനെയാണ് കോടതിയുടെ ശ്രദ്ധയിൽപ്പെടുത്താതെ പോയതെന്നും ആരാണ് ഇതിൻ്റെ പിന്നിൽ കളിച്ചതെന്നൊക്കെ പരിശോധിക്കപ്പെടേണ്ട വിഷയങ്ങളാണ്. ഏതായിരുന്നാലും പൊതുജനങ്ങളുടെ ഈ നീതി നിഷേധിക്കപ്പെട്ടു എന്ന് നമുക്ക് മനസ്സിലാക്കാൻ സാധിക്കുകയാണ്. അതിനെതിരെ അപ്പീൽ കോടതിയിൽ പോവുകയും അപ്പീൽ കോടതിയെ ഈ കാര്യങ്ങൾ വ്യക്തമായി ബോധ്യപ്പെടുത്തുകയും ചെയ്താൽ ഇന്നുള്ള ഈ അവസ്ഥക്ക് മാറ്റം വരുമെന്ന് നമുക്ക് കണക്കാക്കാം. അതിന് ഈ നാടിൻ്റെ ഒരു പൊതുവികാരം എന്ന നിലക്കാണ് ഈ വിഷയത്തെ കാണുന്നത്. ആ നിലക്ക് തന്നെയാണ് ഇവിടെ വരണമെന്ന് പറഞ്ഞപ്പോൾ ഒരു പൊതുപ്രവർത്തകൻ എന്ന നിലക്ക് ഇവിടെ വന്നിട്ടുള്ളതും ആ നിലക്ക് ആ രീതിയിലുള്ള ഒരു നിയമപരമായ പോരാട്ടത്തിന് നാട്ടിലെ തുവ്വൂരിലെ മുഴുവൻ യുവാക്കളോടൊപ്പവും ജനങ്ങളോടൊപ്പവും ഞാൻ പ്രതിനിധാനം ചെയ്യുന്ന തൃണമൂൽ കോൺഗ്രസും വ്യക്തിപരമായി ഞാനും ആ നിയമ പോരാട്ടത്തിന് നിങ്ങളോടൊപ്പം ഉണ്ടാകും എന്ന് ഈ അവസരത്തിൽ അറിയിക്കുകയാണ്.
നാട്ടുകാർ, ക്ലബ്ബ് പ്രവർത്തകർ, തൃണമൂൽ കോൺഗ്രസ് ഭാരവാഹികൾ എന്നിവരും അൻവറിനോടൊപ്പം ഉണ്ടായിരുന്നു. News bureau, Thuvvur.
സ്വന്തം ഹൈസ്പീഡ് ഇന്റർനെറ്റ്, നമ്മുടെ സ്വന്തം ഇന്റർനെറ്റ്.